അപ്പോൾ നമ്മൾ ഇതുപോലെ കമ്പോസ്റ്റും കാര്യങ്ങളാക്കി ഇട്ടാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ചെടിക്ക് നമ്മൾ പച്ചച്ചാണകം ഇട്ട് കൊടുത്താൽ അതേപടി വലി വളം വലിച്ചെടുക്കാൻ ചെടിക്ക് പറ്റില്ല. അത് പൊടിഞ്ഞ് ഒരു പ്രത്യേക രൂപത്തിലായി കഴിഞ്ഞാൽ മാത്രമേ ചെടിക്ക് വളം വലിച്ചെടുക്കാൻ പറ്റൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെ പച്ചചാണം ഇത് വണ്ടിക്ക് കൊണ്ടുവന്ന ചാണകമാണ്, ഇങ്ങനെ അടിച്ചിട്ടിട്ട് ഇതുപോലെ കമ്പോസ്റ്റ് രൂപത്തിലാക്കി കാര്യങ്ങൾ ചെയ്തിട്ടിട്ട് ചെടിയുടെ കടയ്ക്ക് കൊണ്ടുവന്നിട്ട് കൊടുത്താൽ ചെടികൾ നേരിട്ട് വേര് പെട്ടെന്ന് ഈ വളം വലിച്ചെടുത്ത് നല്ല ഗ്രോത്തും കാര്യങ്ങളും ആയി കിട്ടും. നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തേക്കണത് പ്രീമിയം എന്ന് പറഞ്ഞ പ്രോഡക്റ്റാണ്. അത് നല്ല ബാക്ടീരിയകളാണ്, ലിക്വിഡായിട്ടുള്ള സംഭവമാണ്. അത് ഇതിൽ സ്പ്രേ ചെയ്ത് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അപ്പം നമ്മളുടെ ഈ ചെടികളുടെ കടയ്ക്ക് നല്ല ബാക്ടീരിയയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പെട്ടെന്ന് അവർ പ്രവർത്തിച്ച് ഇത് ചെടിക്ക് വലിച്ചെടുക്കാവുന്ന രൂപത്തിലേക്ക് ആയി കിട്ടുകയും ചെടി പെട്ടെന്ന് ഗ്രോത്തിലും കാര്യങ്ങളും. കുറച്ച് ആൾക്കാർ പറയാറുണ്ട്, ഞങ്ങൾ ചെടി വെച്ചു ആറ് മാസമായി അതനങ്ങിയിട്ടില്ല കാര്യങ്ങൾ, എന്നാൽ നല്ലോണം ചാണകം ഇട്ട് കൊടുത്തു വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താണ്. അപ്പോൾ അതിനകത്തുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിറയെ മണ്ണിരയും കാര്യങ്ങളും ഉള്ള സ്ഥലമാണെങ്കിൽ അവർ ആ നമ്മളിട്ട് കൊടുക്കുന്ന വളത്തെ അവർ കുത്തിയിളക്കി പ്രവർത്തിച്ച് അത് ചെടിക്ക് വലിച്ചെടുക്കാവുന്ന രൂപത്തിലേക്ക് ആക്കി കൊടുക്കും. അപ്പം നമ്മൾക്ക് മണ്ണിരയും കാര്യങ്ങളും കുറവുള്ള സ്ഥലമാണെങ്കിൽ ആ വളമിട്ട ആ വളം അതുപോലെ കെടുക്കുകയുള്ളൂ, ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോഴാണ് നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് പ്രീമിയം പോലുള്ള സംഭവങ്ങളൊക്കെ ചേർത്തിട്ടിട്ട് അത് കൊണ്ടുപോയിട്ടാൽ ഇതിൽ നല്ല ബാക്ടീരിയ വേണ്ടതുണ്ടാവും. അപ്പോൾ അവർ പ്രവർത്തിച്ച് ചെടിക്ക് നന്നായിട്ട് വളരാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി. പ്രീമിയം ആവശ്യമുള്ളവർ നമ്മളുടെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ നമ്മൾ കൊറിയർ വഴി ഈ സംഭവം നിങ്ങൾക്ക് അയച്ചത്. വാട്സാപ്പ് നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുക്കും. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.